ഈ പൊള്ളുന്ന വേനലിൽ ദുബൈയിലെ തൊഴിലാളികൾക്ക് കാരുണ്യത്തിന്റെ കുളിര് പകരുകയാണ് ഫ്രിഡ്ജ് അൽ ഫരീജ് പദ്ധതി. നഗരത്തിലെ വിവിധ നിർമ്മാണ ഇടങ്ങളിലെയും ഫാക്ടറികളിലെയും തൊഴിലാളികൾക്ക് ശീതളപാനീയങ്ങളും ലഘുഭക്ഷണങ്ങളും വിതരണം ചെയ്യാൻ വേണ്ടിയാണ് Mohammed bin Rashid Al Maktoum global ഇനീഷ്യേറ്റീവ്സുമായി സഹകരിച്ച് പദ്ധതി നടപ്പിലാക്കുന്നത്. ഏകദേശം 8,000 തൊഴിലാളികൾക്ക് ഇതിനകം പദ്ധതി പ്രയോജനപ്പെട്ടതായി GDRFAയും അറിയിക്കുന്നു. തൊഴിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അതുവഴി തൊഴിലാളികളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനുമാണ് GDRFAയുടെ ശ്രമം. ഈ നാടിന്റെ നിർമ്മിതിയിലെ സുപ്രധാന പങ്കാളികളായ തൊഴിലാളി സമൂഹത്തെ കൂടി ചേർത്തു പിടിക്കുന്ന അധികാരികൾ ഈ കൊടും വേനലിൽ അവരുടെ ഉള്ളം കൂടി തണുപ്പിക്കുകയാണിവിടെ.